ഞാനിന്ന് തങ്ങൾ പ്രസംഗിച്ചപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക, ഞാനും തങ്ങളും, ഞാനിപ്പോൾ ഒരുപാട് വേദികളിൽ, ആയിരക്കണക്കിന് വേദികളിൽ, ഇത്തരം വേദികളിൽ പോയിട്ടുണ്ട്. ഒരു 100ഓളം വേദികളിൽ ഞാനും മുനവ്വറലി തങ്ങളും തന്നെ പലപ്പോഴും പങ്കെടുത്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംഖ്യ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറയുകയൊക്കെ ചെയ്യാം. എവിടെയും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, അദ്ദേഹം വരുന്നു, വേദിയിൽ 5 മിനിറ്റ് ഇരിക്കുന്നു, അപ്പോഴേക്കും ഉദ്ഘാടന പ്രഭാഷണത്തിന് വിളിക്കുന്നു, ഉദ്ഘാടനം ചെയ്യുന്നു, അടുത്ത 5 മിനിറ്റ് കൊണ്ട് പോകുന്നു. എവിടെയും ഇന്ന് പ്രസംഗിച്ചതുപോലുള്ളൊരു ഹൃദയം തുറന്നുള്ളൊരു പ്രസംഗം ഞാൻ കേട്ടിട്ടില്ല. ഞാനിന്നിങ്ങനെ വല്ലാതെ അത്ഭുതപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന, ഞാൻ മോശമാക്കി പറയല്ല കേട്ടോ, ഇത്രയൊക്കെ സംസാരിക്കുന്ന ഹൃദയം നിറഞ്ഞു കവിയുന്നത് ഞാനിന്ന് അവിടെ കണ്ടു. കാരണം ആ വേദികളിൽ അതിനുള്ള സാഹചര്യം ഒരുക്കപ്പെട്ടിട്ടില്ല. ഇന്ന് ഈ വേദി വ്യത്യസ്തമാകുന്നത് ഞാൻ നേരത്തെ സൂക്ഷിച്ച ഫങ്ഷനാലിറ്റിയാണ്. നേരത്തെ സൂചിപ്പിച്ച ഫങ്ഷനാലിറ്റി ഉണ്ട് ഈ ഗുരുവഴിക്ക് എന്നതുകൊണ്ടാണ് ഇത്തരമൊരു വേദിയിൽ അങ്ങനെ ഹൃദയം തുറന്ന് സംസാരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യപ്പെടുത്തൽ നമ്മളിവിടെ കേട്ടു. ഇങ്ങനെ ഒരു ഫങ്ഷൻ പലപ്പോഴും എല്ലാ മതങ്ങളുടെ വേദിയിലും പോകുന്ന ഒരാളാണ്. ഒരു മതവേദിയിലും ഞാനും കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം ഇതിന് ഒരു ഫങ്ഷനാലിറ്റി ഉണ്ട്.